ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നത്തെ നമ്മളെ വീഡിയോ ഓട്സ് കൊണ്ടൊരു ഉപ്പുമാവ് ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഏതായാലും ഹെൽത്തൊക്കെ നോക്കി തടിയൊക്കെ ഒന്ന് കുറക്കാനുള്ള പരിപാടിയിലാണ്. അതുകൊണ്ട് ഞാൻ രാഗി കൊണ്ട് രാവിലെ പലവിധ അപ്പങ്ങളുണ്ടാക്കി എനിക്ക് മടുത്തുട്ടോ. അപ്പോൾ ഞാൻ ഓട്സാണ് എനിക്ക് തീരെ ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് എന്തോ ഒന്ന് ഉണ്ടാക്കാമെന്ന് ഇങ്ങനെ ആലോചിച്ചപ്പോൾ ഞാനൊരു ഓട്സിൻ്റെ ഉപ്പുമാവ് ഉണ്ടാക്കിയാലോന്ന് ആലോചിച്ചിട്ടോ. ഉണ്ടാക്കിയപ്പോൾ ഉണ്ടല്ലോ അടിപൊളി സൂപ്പറാട്ടോ. നമുക്കിത് കഴിച്ചാലും കഴിച്ചാലും മതിയാവില്ല. ഒരു പഴം കൂടി ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കിയിട്ട് പാത്രത്തേക്ക് വിളമ്പണതാണ് അല്ലേ. നല്ല ഡ്രൈ ആയിട്ടാണ് ഉണ്ടാക്കിയിരിക്കണത്, നല്ല ടേസ്റ്റാണ്. ഞാനിപ്പോൾ അതിലേക്ക് ക്യാരറ്റ് ഇട്ടിട്ടുണ്ട്, സവാള ഇട്ടിട്ടുണ്ട്, പച്ചമുളക് ഇട്ടിട്ടുണ്ട്, ഇഞ്ചി ഇട്ടിട്ടുണ്ട്, ഉപ്പും അല്പം നെയ്യും. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് പച്ചക്കറികൾ പയറോ ബീൻസൊക്കെ വേണമെങ്കിൽ അരിഞ്ഞ് കൂട്ടട്ടോ. അതിൽ ഏത് പച്ചക്കറി വേണമെങ്കിലും കൂട്ടാം. അങ്ങനെ ഗെയ്സ് രാവിലെ തന്നെ ഈ അടുക്കളയ്ക്ക് പോയപ്പോൾ രാവിലെ ഇനി എന്തോ ഒന്ന് കഴിക്കാം, അരിപ്പൊടിൻ്റെ ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റില്ല, ഡയറ്റിലല്ലേ. അപ്പോൾ ഞാൻ രാഗി തിന്ന് തിന്ന് എനിക്ക് മടുത്തു. ഞാൻ അപ്പം ഉണ്ടാക്കിയിട്ടും പുട്ടുണ്ടാക്കിയിട്ടും ഒക്കെ വിരകിയിട്ടൊക്കെ ബുദ്ധിമുട്ടായിട്ട്. അപ്പോൾ ഓട്സ് ഉണ്ടായിരുന്നു. ഓട്സാണ് എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത സാധനം. അപ്പോൾ അതുകൊണ്ടൊന്ന് ഉപ്മാ ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു. ഞാനൊരു വീഡിയോ കണ്ടിരുന്നു ഉപ്മാ ഉണ്ടാക്കണേ. അപ്പോൾ അതേപോലെ ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ ഞാൻ. അങ്ങനെ ഞാൻ ഈ ഓട്സാട്ടോ എടുത്തുക്കണത്. അങ്ങനെ ഇതുകൊണ്ട് ഉപ്മാ ഉണ്ടാക്കിയപ്പോൾ നിങ്ങളോട് പറയാം, സൂപ്പർ ടേസ്റ്റ്. നിങ്ങൾ രാവിലെ വൈകുന്നേരത്തേക്ക് രാത്രിക്കൊക്കെ നല്ല നിങ്ങളെ ഫുഡാക്കട്ടോ. ഡയറ്റ് ആഗ്രഹിക്കണവർക്കും ഡയറ്റ് വേണ്ടാത്തവർക്കും വേണവർക്കൊക്കെ പറ്റും കേട്ടോ. ഡയറ്റിഷ്യന്മാരല്ലേ കാര്യം എല്ലാവരും ഇപ്പോൾ. എന്താ വെച്ചാൽ പ്രമേഹം, കൊളസ്ട്രോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ എല്ലാ ആൾക്കാരാകുമ്പോൾ ഓട്സും രാഗിയൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അരി ഭക്ഷണം ഞങ്ങൾ പാടെ ഒഴിവാക്കണം നമുക്ക് കേട്ടോ. ഒരു നേരം മാത്രം ഒരു 100 ഗ്രാം ഭക്ഷണം ചോറേ കഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ. മറ്റേ നമ്മൾ പച്ചക്കറി സാലഡുകളുമായിട്ട് അങ്ങനെ കഴിക്കണം കേട്ടോ. അപ്പോഴേ നമ്മളെ വെയിറ്റൊക്കെ ഒന്ന് കുറയുള്ളൂ. അങ്ങനെ ഞങ്ങൾ വെയിറ്റൊക്കെ കുറക്കാനും കൊളസ്ട്രോൾ കുറക്കാനും ഒക്കെ വേദനകളൊക്കെ കുറക്കാനൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ട് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ നല്ല പശുവിൻ്റെ നെയ്യാട്ടോ, നമ്മൾ വീട്ടിലുണ്ടാക്കിയ നെയ്യാണ്. അത് ഞാനൊരു അര ടീസ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കൊളസ്ട്രോളൊക്കെ ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾ ഒരു ടീസ്പൂൺ തന്നെ ഒഴിച്ചു കൊടുത്തോളൂ കേട്ടോ. അത് അധികം ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ഞാൻ കുറച്ചുള്ളൂ. അപ്പം നെയ്യ് നല്ല സാധനമാണ്, അത് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അങ്ങനെ ഒരു ഇഞ്ചിൻ്റെ ഒരു കഷ്ണം ചെറുതായിട്ട് അരിഞ്ഞു, അതായി ഇട്ട് കൊടുത്തിട്ടോ. അതിൻ്റെ ഒരു പച്ചമണമൊക്കെ പോകുവോളം അതിങ്ങനെ ഒന്ന് വഴറ്റി കൊടുത്തു. അങ്ങനെ അതൊക്കെ ഒന്ന് വഴന്നി ഫ്ലെയിമൊക്കെ ചെറുതാക്കണം കേട്ടോ. ഒരു പച്ചമുളകേ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് എരിവ് അധികം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ 2 പച്ചമുളക് ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ഒരു സവാള ഇട്ട് കൊടുത്തു. ആ സവാളയും അതും ഒക്കെ പാടൊന്ന് നല്ലോണം ചെറിയ ഫ്ലെയിമിലൊന്ന് വഴറ്റിയെടുത്തു. അതൊക്കെ ഒന്ന് വഴറ്റിയെടുത്ത് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അത് എളുപ്പം, അധികം വേഗമൊന്നും ഇതിലുണ്ടാവില്ല. നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കണ പോലെ തന്നെ ഈ സവാളയും ഇതൊക്കെ ഒന്ന് ക്യാരറ്റും കൂടി ഇടും പതിക്ക്. ആ ക്യാരറ്റും കൂടിയൊക്കെ ഒന്ന് വെന്ത് റെഡിയാവണം, അത്രേ ഉള്ളൂ.
നിങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനോ വൈകുന്നേരത്തൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കി രാത്രിക്കത്തെ ഒരു ഭക്ഷണമാക്കിയാണിത് നമുക്ക് കഴിക്കാൻ പറ്റും. ഏറ്റവും നല്ല ബ്രേക്ക്ഫാസ്റ്റിനാട്ടോ. പക്ഷെ നമ്മൾ ചായ ഒന്നും കഴിക്കണ്ട, ചുടുവെള്ളം അല്ലെങ്കിൽ ഗ്രീൻ ടീ ഇതൊക്കെ കഴിക്കണുള്ളൂ. അപ്പോൾ നമുക്ക് ഗ്രീൻ ടീ കഴിച്ചോളി, നല്ലതാണ്. ഈ ഓട്സിൻ്റെ കൂടെ ഗ്രീൻ ടീയോ അല്ലെങ്കിൽ വെറും ജീരകവെള്ളം എന്തെങ്കിലും കഴിച്ചാലും മതി കേട്ടോ. അങ്ങനെ കുറച്ച് വേപ്പിൻ്റെ ഇട്ട് കൊടുത്ത് ഞാൻ. എന്നുവെച്ചാൽ ഞാൻ അധികം എണ്ണയും ഓയിലൊന്നും ഇതിലേക്ക് ഒഴിച്ചിട്ടില്ല. നിങ്ങൾക്ക് കൊളസ്ട്രോളൊന്നുമില്ല, ടേസ്റ്റിൽ ഉണ്ടാക്കേണ്ട ആൾക്കാരാണെങ്കിൽ കുറച്ച് നെയ്യ് അധികം ഒഴിച്ച് കൊടുത്തോളൂ കേട്ടോ. അങ്ങനെ ഞാൻ ചെറിയ 2 ക്യാരറ്റ് അരിഞ്ഞും കൂടി ഇത് ഇട്ട് കൊടുത്തു കേട്ടോ. അത് നല്ലോണം ഒന്ന് ഫ്ലെയിം ചെറുതാക്കിയിട്ട് കുറച്ച് നേരം ഒരു 5 മിനിറ്റ് വരെ നമ്മൾ ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ വേവുള്ളൂ. പിന്നെ ഓട്സ് ഇടുമ്പോൾ വല്ലാതെ വേകാൻ സമയം ഉണ്ടാവില്ല, കുറച്ച് വെള്ളത്തിലല്ലേ നമ്മൾ ഉണ്ടാക്കണുള്ളൂ. ഓട്സ് പെട്ടെന്ന് വേവും ചെയ്യും. ഡ്രൈ ആയിട്ട് ഉണ്ടാക്കുമ്പോഴേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പിട്ട് കൊടുത്തോളൂ കേട്ടോ. അങ്ങനെ ഈ ഉപ്പൊക്കെ ഇതിൽ നല്ല പിടിച്ചും ചെയ്തോളും. അങ്ങനെ ഇതൊക്കെ നല്ലോണം ഒന്ന് വഴറ്റിയിട്ടേ ഫ്ലെയിം വളരെ ചെറുതാക്കിക്കണം. എന്താ വെച്ചാൽ ഓയിൽ ഇതിലധികം ഇല്ലാത്തതുകൊണ്ട് ഫ്ലെയിം വളരെ, ഓയിൽ കുറച്ചുകൂടി ഒഴിച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ഇതൊരു ഡയറ്റിനും വേണ്ടി ഉണ്ടാക്കുന്ന ഒരു ഭക്ഷണമാണല്ലോ. നമ്മളെ തടി കുറയാനും നമ്മളെ കൊളസ്ട്രോൾ കുറയാനും അതിനൊക്കെ നമ്മളെ വേദനകൾ കുറയാനൊക്കെയാണ് നമ്മളിപ്പോൾ ഈ ഡയറ്റിലെ സാധനങ്ങൾ കഴിക്കണത്. അല്ലെങ്കിൽ നമുക്ക് ദോശയോ അപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കാമല്ലോ. അപ്പം നമ്മൾ ഡയറ്റ് ആഗ്രഹിക്കുന്ന ആൾക്കാർ നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കി. രാവിലെ ഓട്സൊക്കെ എങ്ങനെയൊക്കെ ഉണ്ടാക്കി നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കി നിങ്ങൾക്കൊക്കെ അറിയുന്നുണ്ടാവും, പക്ഷേ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ഇട്ടത്. അങ്ങനെ നിങ്ങൾ വീഡിയോ ഇഷ്ടമായാലും നമ്മളൊന്ന് ലൈക്ക് ചെയ്ത് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ നമ്മളെ കുഞ്ഞ് ബെല്ലൈക്കണം അമർത്തിയിട്ട് നമ്മളെ സപ്പോർട്ടാക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ നല്ലോണം ഒന്ന് വഴന്ന് ഒരു ചെറിയ തീയിൽ 5 മിനിറ്റോ 6 മിനിറ്റൊക്കെ വഴന്നിട്ട് നമ്മളിതൊരു 3/4 ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഉപ്പ് നമ്മൾ ആദ്യം ഓൾറെഡി ഇട്ടിട്ടുണ്ടല്ലോ. ഇനി നമുക്ക് ഇതിലേക്ക് തിളച്ച് വരുമ്പോൾ കുറച്ച് ഓട്സ് ഇട്ട് കൊടുക്കാം. ഓട്സിൻ്റെ അളവ് ഞാൻ പറയുന്നില്ല. നിങ്ങൾ ഈ വെള്ളത്തിൽ ഇങ്ങനെ ഇടുമ്പോൾ ഡ്രൈ ആയിട്ട് വരുന്ന ആ ഒരു അളവിലിട്ട് കൊടുക്കണം കേട്ടോ. വല്ലാതെ കുഴഞ്ഞു പോകാതെ കുറച്ച് വേവും വേണം. ഇതാണിപ്പോൾ ഇതിൻ്റെ ഒരു പാകം കേട്ടോ. ഇങ്ങനെ നമ്മൾ ഇളക്കുമ്പോൾ ഇങ്ങനെ ആയി വരണം. അങ്ങനെ ആയി വന്നിട്ട് അപ്പം നല്ലോണം ഫ്ലെയിം ചെറുതാക്കിയിട്ട് നല്ലോണം അപ്പുറം അപ്പുറമൊക്കെ ഇളക്കി നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇതിങ്ങനെ 5 മിനിറ്റ് വരെ അങ്ങനെ ചെറിയ തീയിലിങ്ങനെ വേണമെങ്കിൽ കുറച്ച് നേരം അടച്ച് വെച്ചോളൂ. കരിയുണ്ടോ എന്ന് നോക്കാൻ വേണ്ടി ഇടയ്ക്കൊരോന്ന് തുറന്ന് നോക്കിയാൽ മതി കേട്ടോ. അങ്ങനെ നമുക്ക് ആ ഓട്സ് ഉപ്പുമാവൊക്കെ ഉണ്ടാക്കിയിട്ട് രാവിലെ കഴിച്ചാൽ നല്ലൊരു ടേസ്റ്റുമാണ്, നമ്മളെ ശരീരത്തിന് നല്ല ഹെൽത്തിയാണ് കേട്ടോ. അപ്പം ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഒന്ന് വീഡിയോ ഇട്ടു മാത്രം. അങ്ങനെ നമ്മളെ ഏറ്റവും ടേസ്റ്റിയും ഹെൽത്തിയുമായ ഓട്സ് ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ആ നെയ്യിൻ്റെയും ആ ഇഞ്ചിൻ്റെയും ആ സവാളൻ്റെ ഒക്കെ നല്ലൊരു ടേസ്റ്റ് കേട്ടോ. നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കൂലേ, അതിലേറെ ടേസ്റ്റാണ്. റവ കൊണ്ടൊക്കെ ഉപ്പുമാവ് ഉണ്ടാക്കൂലേ, നല്ലൊരു ടേസ്റ്റാട്ടോ അത്. അങ്ങനെ നമുക്ക് രാവിലെ ഹെൽത്തിയായൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണമെന്ന് വെച്ചാൽ നിങ്ങളിങ്ങനെ ഉണ്ടായിക്കോളി. അങ്ങനെ അതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പഴമൊക്കെ കൂട്ടിയിട്ട്, മൈസൂർ പഴമൊക്കെ കൂട്ടിയിട്ട് കഴിച്ചാൽ നല്ല ടേസ്റ്റാട്ടോ. അത് ഓപ്ഷനാണ്, നിങ്ങൾ വീട്ടിലുണ്ടെങ്കിൽ മാത്രം കൂട്ടി കഴിച്ചാൽ മതി. അപ്പം ഞങ്ങളെ വീട്ടിലൊരു മൈസൂർ പഴം നല്ലോണം പഴുത്തതൊരു കൊല പഴം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കൂട്ടിയിട്ടാണ് ഞാൻ കഴിച്ചത് കേട്ടോ.
വീട്ടിലുണ്ടാക്കിയ പഴം ഉണ്ടായിരുന്നു. ആ പഴം കൂടി ഞാൻ കൂട്ടി കഴിച്ചപ്പോൾ നല്ലൊരു ടേസ്റ്റാട്ടോ. നമുക്ക് രാവിലെ നല്ലൊരു റാഹത്തായ ഭക്ഷണം കഴിക്കാം. റാഹത്തായ ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെ ഹെൽത്തിയുമാണ് റാഹത്തുമാണ്. നമുക്കിഷ്ടമില്ലാത്തത് നമ്മൾ ഡയറ്റാണ് കരുതിയാണ്ട് മധുരവും ഉപ്പും ഒന്നും ഇടാതെ അങ്ങനെ കഴിച്ച് നമുക്ക് ഒരു മനസ്സിക്കൊരു സുഖം ഉണ്ടാവില്ല. ഇപ്പം രാഗി അപ്പം കലക്കി കറന്ന അപ്പം ചുട്ടാൽ നല്ല ടേസ്റ്റാട്ടോ. രാഗി അപ്പം ഞാൻ നല്ല ഉണ്ടാക്കിന്. ഇപ്പോൾ കുറേ ദിവസം ഉണ്ടാക്കിയപ്പോൾ എനിക്കത് മടുത്ത്. അങ്ങനെ നമുക്കിതൊക്കെ ഒന്ന് കഴിച്ച് നോക്കിയാലോ. പഴമൊക്കെ കൂട്ടിയിട്ട് കഴിക്കട്ടോ. അല്ലേ, നല്ല കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഞാനിപ്പോൾ ഇതൊക്കെ പാടെ ഒന്ന് രണ്ട് നേരത്തിനാണ് ഉണ്ടാക്കിക്കണത് കേട്ടോ, രാവിലേക്കും വൈകുന്നേരത്തിനും കൂടി. ഇതിൻ്റെ പകുതിയേ ഞാൻ കഴിക്കുള്ളൂ. അപ്പോൾ ഒരു പഴം കൂട്ടിയിട്ട് നമുക്ക് നല്ലോണം ഒന്ന് കുഴച്ചിട്ടൊന്ന് കഴിച്ച് നോക്കാം. നല്ലൊരു ടേസ്റ്റാണ്. അങ്ങനെ നമ്മളെ ഏറ്റവും ഹെൽത്തിയായ ഓട്സ് ഉപ്പുമാവ് നമ്മൾ കഴിക്കാൻ നിൽക്കുകയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കൊണ്ടു, ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൊണ്ടു. അങ്ങനെ ഇത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്കും കമൻറ്റൊക്കെ അറിയുള്ളൂ. ഇഷ്ടപ്പെട്ടാത്തവരൊക്കെ സ്ട്രൈക്ക് ചെയ്തോളൂ, പറ്റാത്തവർ. ഇത് ഇഷ്ടപ്പെട്ടോൽ നമുക്കൊന്ന് ലൈക്ക് ചെയ്യുക, ഒരു കമൻറ്റ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, എന്നാൽ ഞാൻ അടുത്ത് വരുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അങ്ങനെ പലവിധ ഉപ്പുമാവുകളും ഉണ്ടാക്കും കേട്ടോ. പക്ഷേ ഓട്സ് കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കണത് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുക കേട്ടോ. എനിക്കിത് അറിയില്ലായിരുന്നു. ഞാൻ ഓട്സ് ഇങ്ങനെ പാലിലൊക്കെ വിരകി തിന്നാൻ എനിക്ക് തീരെ ഇഷ്ടമുണ്ടായില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ കഴിച്ചപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഓട്സ്. അപ്പോൾ നമുക്കൊരു നേരത്തെ ഭക്ഷണം ഓട്സ് ആക്കാം. ഈ രാഗി മാത്രം കഴിച്ച് മടുത്തിട്ടേ ഒന്നെന്നെ കഴിക്കുമ്പോൾ നമുക്ക് മടുക്കുമല്ലോ. നല്ലൊരു ടേസ്റ്റാട്ടോ. ഞാനിപ്പോൾ ഇത്രേ രാവിലെ കഴിക്കണുള്ളൂ കേട്ടോ. കുറച്ചിട്ടിട്ട് ഒരു പഴം എടുത്തിട്ട് അങ്ങനെ കഴിക്കണുള്ളൂ. അത്രേ കഴിക്കാൻ പറ്റുള്ളൂ. ഡയറ്റ് കരുതിയോൽ അത്രേ കഴിക്കാൻ പറ്റുള്ളൂ. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് മുട്ടയൊക്കെ വേണമെങ്കിൽ പിങ്ങി തിന്നാം. അങ്ങനെ ഇത് കഴിച്ച് ഞാനപ്പോൾ കഴിച്ചപ്പോൾ ഉണ്ടാക്കിയപ്പോഴൊക്കെ ഒരു ഫോട്ടോ എടുത്താണ്. നല്ലൊരു ടേസ്റ്റുമാണ്, നല്ല ഹെൽത്തിയുമാണ്. ഹെൽത്തൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർ കുറേ ഉണ്ടാകുമല്ലോ. അപ്പോൾ അവർക്ക് വേണമെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കാം. അങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ടാലൊക്കെ നമ്മളെ വീഡിയോ ഒന്ന് ഫോളോ ചെയ്യുന്നുണ്ടോ. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. എല്ലാതും ഒന്ന് കഴിക്കാം നമുക്ക്.